أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അലം നഷ്റഹ് ലക സദ്റക്, നാം നിന്റെ ഹൃദയത്തെ വിശാലമാക്കി തന്നില്ലയോ? അള്ളാഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഹൃദയം തുറന്നു അല്ലെങ്കിൽ വിശാലമാക്കി എന്ന് വെറുതെ പറയുക മാത്രമല്ല ചെയ്തത്, മറിച്ച് എത്രത്തോളം സുദൃഢമായ വിശ്വാസമാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹൃദയത്തിൽ ഇട്ടുകൊടുത്തത് എന്നാൽ എന്ത് തന്നെ പരീക്ഷണ ഘട്ടങ്ങൾ നേരിടേണ്ടി വന്നാലും താൻ നശിക്കുന്നതല്ല, ദൈവിക സഹായം തന്നോടൊപ്പമുണ്ട് എന്ന ഉറച്ച വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായിരുന്നു. അതിനെ സത്യപ്പെടുത്തുന്ന ധാരാളം ഉദാഹരണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. അവയിൽ പ്രബലമായ ഏഴ് ഉദാഹരണങ്ങൾ ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. അവയിലൊന്ന്, മക്കയിലെ ഉന്നത നേതാക്കന്മാർ അബൂ താലിബിനെ കാണുകയും മോഹന വാഗ്ദാനങ്ങൾ കേൾപ്പിക്കുകയും ചെയ്തപ്പോൾ ആ പ്രലോഭനങ്ങളിലൊന്നും തന്നെ വീഴാതെ എനിക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം മതിയെന്ന നിലയിൽ എൻ്റെ ഒരു കയ്യിൽ സൂര്യനെയും മറുകൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും തൻ്റെ ഈ കർത്തവ്യത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നതല്ല എന്ന് ഉച്ചസ്ഥരം പറയാൻ സാധിച്ചത് ആ സുദൃഢമായ വിശ്വാസം കാരണത്താലായിരുന്നു. മറ്റൊന്ന്, ഹിജറത്തിൻ്റെ വേളയിൽ ശത്രുക്കൾ വീട് വളഞ്ഞപ്പോഴുള്ള സന്ദർഭം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയാമായിരുന്നു ശത്രുക്കൾ വീട് വളഞ്ഞിരിക്കുന്നുവെന്നും തന്നെ വധിക്കാനാണ് അവർ ശ്രമിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്നും. എന്നാൽ തെല്ലും ഭയപ്പെടാതെ വീട്ടിൽ നിന്നും ഇറങ്ങി ശത്രുക്കളുടെ ഇടയിലൂടെ മുന്നോട്ട് ഗമിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്ഥാനത്ത് മറ്റു വല്ലവരുമാണ് എങ്കിൽ തീർച്ചയായും കാടിലിടറിപ്പോകുമായിരുന്നു. എന്നാൽ ശത്രുക്കൾ എത്ര തന്നെ ശ്രമിച്ചാലും നിന്നെ നശിപ്പിക്കാൻ സാധ്യമല്ല എന്ന് അള്ളാഹുവിൻ്റെ വാഗ്ദാനമുണ്ടായിരുന്നു. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അതിന് സഹായിച്ചത്. അതായത് സധൈര്യം അവിടെ നിന്നും ശത്രുക്കളുടെ ഇടയിലൂടെ മുന്നോട്ട് ഗമിക്കാൻ സാധിച്ചത്. ഖലീഫ അവൽ റളിയല്ലാഹുവിൻ്റെ പരാമർശം എടുത്തുകൊണ്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു പറയുകയുണ്ടായി, ഒരു അവിടെ ഉണ്ടായിരുന്നൊരു അവിശ്വാസി പറഞ്ഞത്, ഞാൻ ഒരു വ്യക്തി നടന്നു പോകുന്നതായി കണ്ടിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് അത് മറ്റാരെങ്കിലും ആയിരിക്കുമെന്നാണ്. കാരണം അത്ര ധൈര്യത്തോടുകൂടി കൂളായിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിരുന്നത്. അതിന് സാധിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിലുള്ള വിശ്വാസമായിരുന്നു. അള്ളാഹുവിൻ്റെ സംരക്ഷണം തന്നെ എന്നോടൊപ്പമുണ്ട് എന്നും ശത്രുക്കൾക്ക് ഒരു നാശവും വരുത്താൻ സാധ്യമല്ല എന്നുമുള്ള ഉറച്ച വിശ്വാസമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിന് സാധിച്ചത്. ഈ സംഭവവും അലം നശ്റഹ് ലക സദ്റക് എന്നതിൻ്റെ സത്യത വിളിച്ചോതുന്നതാണ്. ഉഹദിലെ സംഭവവും അതിന് അതിൻ്റെ സത്യത വിളിച്ചോതുന്നതാണ്. ഒരു അബദ്ധം കാരണത്താൽ മുസ്ലിം സൈന്യം ഛിന്നഭിന്നമാവുകയും ഒരു വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഒറ്റപ്പെടുകയും ചെയ്തപ്പോൾ, എന്നാൽ ആ അവസരത്തിൽ പോലും തിരിഞ്ഞോടാതെ അടിപതറാതെ സധൈര്യം യുദ്ധമൈതാനിയിൽ നിലകൊണ്ടു. ആ അവസരത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പല്ലുകൾ ഷഹീദായത്. എന്നാൽ അപ്പോഴും വല്ലാഹു യഅസിമുക മിനന്നാസ് എന്ന അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിലുണ്ടായിരുന്ന വിശ്വാസമാണ് യുദ്ധമൈതാനത്ത് സധൈര്യം നിലകൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായ സത്യ വിശ്വാസത്തെ സത്യപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഷറഹ എന്നതിൻ്റെ രണ്ടാമത്തെ അർത്ഥം സംരക്ഷിക്കുക എന്നതാണ്. അപ്പോൾ അലം നഷ്റഹ് ലക സദ്റക് എന്ന ഈ ആയത്തിൻ്റെ അർത്ഥം നിന്റെ ഹൃദയത്തെ നാം സംരക്ഷിച്ചിട്ടില്ലേ എന്ന് വരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ആരെങ്കിലും ഒരു നന്മ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരു നന്മയുടെ ഒരു അടയാളം രേഖപ്പെടുത്തുന്നതാണ്. അങ്ങനെ കൂടുതൽ നന്മ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കറുത്ത അടയാളം രേഖപ്പെടുത്തുന്നു. കൂടുതൽ നന്മ ചെയ്യുന്നവരുടെ ഹൃദയം പ്രകാശിതമാകുന്നു, കൂടുതൽ തിന്മ ചെയ്യുന്നവരുടെ ഹൃദയം ഇരുണ്ടുപോവുകയും ചെയ്യുന്നു. ഈ ആയത്തിൽ സൂചന നൽകുന്നത് നിനക്ക്, അതായത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഗുണം ചെയ്യുന്ന ആത്മീയ കാര്യങ്ങൾ പ്രവേശിക്കുന്ന വിധത്തിലും തിന്മ കടക്കാത്ത വിധത്തിലും നിന്റെ ഹൃദയത്തെ നാം സംരക്ഷിച്ചിരിക്കുന്നുവെന്നാണ്. അതിനെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം വിശദീകരിച്ചത് ഇപ്രകാരമാണ്: എൻ്റെ ശൈത്താൻ മുസ്ലിമായിരിക്കുന്നു, നന്മയല്ലാതെ അത് എന്നെ ഉപദേശിക്കുന്നില്ല. അതായത് അള്ളാഹു നന്മയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹൃദയത്തെ പ്രത്യേകപ്പെടുത്തിയിരുന്നു. അതിലേക്കാണ് അലം നശ്റഹ് ലക സദ്റക് എന്ന ആയത്ത് സൂചന നൽകുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹൃദയത്തിൽ നല്ല ചിന്തകൾ മാത്രമേ ഉദിക്കാറുള്ളൂ. തായിഫിലെ ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിഞ്ഞ് ഓടിക്കാൻ ശ്രമിച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യം പ്രകടിപ്പിച്ചില്ല.
മറിച്ച് അള്ളാഹുവേ, നീ അവരോട് ദേഷ്യപ്പെടരുത്, നീ അയച്ച പ്രവാചകനാണ് ഞാനെന്ന് അവർക്കറിവില്ലാത്ത കാരണത്താലാണ് അവർ ഇപ്രകാരം ചെയ്യുന്നത് എന്ന് ദുആ ചെയ്യുക മാത്രമാണ് ചെയ്തിരുന്നത്. ഷെയ്ത്താന്റെ അക്രമങ്ങളിൽ നിന്ന് ഹൃദയത്തെ പരിശുദ്ധമാക്കപ്പെട്ട ഇത്തരം വ്യക്തികൾക്ക് മാത്രമേ ജനങ്ങളെ യഥാർത്ഥ നിലയിൽ സന്മാർഗത്തിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.